അത് അവര് പോയി, അവര് പോയി. നെന്മാറയ്ക്ക്, നെന്മാറയ്ക്ക്, നെന്മാറയ്ക്ക്. ഇഷ്ടപ്പെട്ടില്ലടാ. പൂച്ചയൊന്നുമില്ല അവിടെ. ഉം കുട്ടീനെ കൂട്ടാണ്ട് പോയ അവര്. ഇത് അവൻ്റെയാണ് കുടം. ഈ കുടം എടുക്കാനായിക്കില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞ കുടം എടുത്തിട്ട് പോയാൽ അതിൻ്റെ പിന്നാലെ പോവാൻ. ബാ റോക്കി, റോക്കി ഓടി ഓടി വാ. ആ റോക്കി എന്തുമാ ആ ചെക്കന് വരുന്നുണ്ട്. നമ്മാറിന്ന് വെള്ളം കൊടുക്കാൻ പോയത്, നമ്മാറി പോയി വെള്ളം എടുത്ത് വരികയാണ് ഒരാള്.
അങ്ങനല്ല, കറങ്ങാൻ പോയതാ.
ടച്ച് വെട്ട്, ഇവിടെ ടച്ച് വെട്ട് കാരണം കുടിവെള്ളം ഇല്ല.
കുടം വെള്ളം.
കുടവും വെള്ളമായിട്ട് കറങ്ങാൻ പോയിട്ട് വരികയാണ്. പിള്ളേരെവിടെ?
ബ്ലൂ Blue crab,
എന്താ സാധനം? Blue crab. ഞാൻ
നീലക്കാലൻ ഞണ്ട്. ഇതാ നിങ്ങളെ നമ്മളെ തപ്പേ കിട്ടാത്ത സാധനം. പോയി
നായല്ലേ? ആ നായി, നായി പറ കോഴി പറയവൻ.
പോയി.
ആ ഉമ്മറത്ത് കിടന്ന് അടിയാണ്. ഓട് അങ്ങോട്ട് പോയി കിടക്ക്. റെഡ്മി നായി പറയും പറഞ്ഞാൽ കോഴി പറയും. റെഡ്മിൻ്റെ ആൾക്കാരൊക്കെ വന്നല്ലോ. ഉം എൻ്റെ നേരെ തരൂല്ലേ? എന്താ ഈ ക്യാമറയിൽ കാണുമ്പോൾ ചെറുതടാ.
പൊക്കി പിടിക്കാൻ നിങ്ങൾക്കിതിന്റെ വലിപ്പം
അവന്റെ ചെസ്റ്റിന്റെ അത്ര ഉണ്ടത്, പക്ഷെ ഇതിൽ കാണുമ്പോ ചെറുത് അല്ലേ? എന്താ നീളം ഇവിടൊക്കെ കൈയും കാലൊക്കെ.
എല്ലാത്തിനും കാല് പൊട്ടുന്നു. അതേ നോക്കിയില്ല.
കാലൊക്കെ അവരെടുത്തായിരിക്കോ?
അയ്യ പൊട്ടണ.
പൊട്ടിയ കാലൊക്കെ എന്ത് ചെയ്യും? മുറിച്ചോന്ന്. ആ ഉച്ചടി പെണ്ണേ. ദേ ഇത് ഒരു കണ്ണും കൊണ്ട് നോക്കുന്നുണ്ട് കുക്കു.
ഉം
അവ ഒരു കണ്ണും കൊണ്ട് നോക്കുകയാണ് ഞണ്ടിനെ. അതെന്താ സാധനം? മറ്റേ ഇങ്ങ് എടുക്കടാ, അതിൻ്റെ ഉള്ളിലേക്ക് വിട്.
വേണ്ട.
ആ നിമ്മി നിമ്മി പൂച്ച.
ഇതാണോളെ ഇവിടെ ഇങ്ങനെ അമുങ്ങണത് വാങ്ങിയാൽ ഇറച്ചി ഉണ്ടാവില്ല. ഇത് പാറ പോലെ ആയിരുന്നു. ഇത്തിരി അമുണ്ട്.
ഇതാണ് ഞണ്ട് കറി വെക്കാൻ പോവാണ് കുക്കു. ഷാന കഴിച്ചിട്ടുണ്ടോ ഞണ്ട്?
ആ, അന്ന് കഴിച്ചു.
അന്ന് കഴിച്ചു അല്ലേ? ആ, അപ്പം ഇനി കഴിക്കാം. അതിൻ്റെ തോടൊക്കെ ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിമ്മിയേ, നിന്റെ മിന്നു വന്നു, കുക്കു വന്നു. ഏ പൊന്നുക്കുട്ടിയേ, ഡാ, അതാണ് പൊന്നുക്കുട്ടി. ഏ പറയടാ റെഡ്മി, നോക്ക്, ഏ പറ. ആ പൂച്ച കത്തുന്നുണ്ട്, രണ്ട് മീനിട്ട് കൊടുക്കട്ടെ. അമ്മോ, എടുത്ത് വെച്ചാണ്
ആക്കി എടുത്ത്.
പൂച്ചയ്ക്കും നായ്ക്കും കൊടുത്തന്നെ വാങ്ങിച്ചിട്ട് കേട്ടോ. പൂച്ച എത്ര എനിക്ക് ഒരു കിലോ തന്നാലും നിന്റെ നിറയില്ല. ചൊക്കിപ്പട്ടി ഒക്കെ അവിടുന്ന്. എന്തേണ്ടി മാവോ മാവോ പറഞ്ഞിട്ട് കഴിച്ച. ഞാൻ അപ്പുറത്തൊന്ന് കരയുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഏ എൻ്റെ വീട്ടിലല്ലേ മീൻ വാങ്ങിച്ചത്? ഏ മാറ്. ഇനി വേറൊരു പൂച്ച കരയുന്നുണ്ട്. നാളെ ഇതുപോലെ മഴയത്തായിരുന്നല്ലേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത്?
ഉമ്മ, കാലത്ത് എത്ര മണിക്കാണ് പിന്നെ ട്രെയിൻ പാലക്കാടിന്ന്?
ഏ എണ്ണക്കടി
അത് ബുക്ക് ചെയ്യണപ്പോ അതിന് നാളെ അമ്പത്തഞ്ചിന് അവിടെ എത്തോ?
ബുക്ക് ചെയ്. ആ, ഇവിടെ നാല് മണിക്ക് ഇറങ്ങിയാൽ എത്തും. മൂന്നരയ്ക്ക് നമുക്ക് ഇറങ്ങാം.
അല്ലാണ്ട് ബസ്സിൽ പോയിട്ട് നടക്കില്ലേ മാ?
അടിപൊളി അല്ലേ?
വെറുതെ എന്തിനാ ഇറച്ചി വാങ്ങണ? ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ ഒരു കിലോ കോഴി ഇറച്ചി.
അതന്നെ പറയണേ. ഇറച്ചിനേക്കാൾ നാൽപ്പത് രൂപ അല്ലേ?
ഉം, നല്ല വെയിറ്റ് ഉണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിയിട്ട് വന്നാണത്. ലാഭം പറഞ്ഞിട്ട് ലാഭമല്ല. മിന്നു തന്നെ ജ്യൂസ് ഗ്ലാസ്സാ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ചായ ഗ്ലാസ് വലുത് പറഞ്ഞിട്ട് പരാതിയാണ് ആൾക്കാർക്ക്.
ആ, ഇത് നല്ല വെയിറ്റ് ഉണ്ടാ?
അടിപൊളി സാധനം. അടി എത്ര എടുത്ത്?
ആറെണ്ണം.
ആറെണ്ണം. കണ്ട ഷാന, ഓവർ വലിപ്പമില്ലേ?
ഇത്ര.
ഞണ്ട് കഴുകണം രണ്ടും കൂടി. പൂച്ച ഞാൻ അങ്ങനെ എടുത്തിട്ട് തരും ഞാൻ. ആ, അതുവരെ പൂച്ചകൾ എന്നെ മനസ്സ് മുട്ടിക്കും. എന്താ എടുക്കുന്നേ? മല്ലിപ്പൊടി,
This is the pepper powder.
കുരുമുളകും ജീരകവും കൂടെ പൊടിച്ച പൊടിയാണ്. ആരാ? ഹലോ.
കല്ലുപ്പിട്ടാലും ടേസ്റ്റ് കറക്റ്റാവുള്ളൂ.
അതിന് കല്ലിപ്പന്നെ വേണം.
കാലിലൊക്കെ വന്നു.
അങ്ങനെ ഇടാം, ഇങ്ങനെയും ചെയ്യുക. ഇത് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടേ ഈ മസാലയൊക്കെ പിടിക്കട്ടെ. ഇനി മറ്റുള്ളവർക്കും നമുക്ക് അരച്ചെടുക്കാം. ഷഹന എന്ത് ചെയ്തു? ദേ ഷഹന പുതിയൊരു സാധനം കണ്ടിട്ട്, ഇതേ ഈ ബൾബ് കണ്ടിട്ട്
എന്താ ശരിക്കും നോക്കണേ? അങ്ങനെ നോക്കണു. എന്താണ്?
എന്തും അവിടെ എന്ത് പുതിയത് കണ്ടാലും കുട്ടി ഞെട്ടിത്തരിച്ച പോലെ നോക്കൂ.
ഓ അവിടെ ഓ മരുന്നാണ് നോക്കുന്ന.
വലന്ന് കിടന്ന് നോക്ക് നീ ലേറ്റ്. ഒരു ഉമ്മയും നീയും ഒരു ഉമ്മയും കൊണ്ട് കൊടുക്ക്.
ഓ
ഞങ്ങളിവിടെ വന്നില്ലേ, അങ്ങനെ പിന്നാലെ വന്ന്.
അങ്ങട് വാ. കുറ്റു
ഓ എന്തിനു വന്നാണിപ്പോ? എന്ത് മിയോ മിയോ നിന്റെ വീട്ടിൽ പോ.
വിവരം നോക്കിയിട്ട്
പിന്നെ ഞാനിവിടെ വന്നപ്പോ അങ്ങനെ എന്റെ പിന്നാലെ ഇവിടെ സൗണ്ട് കേട്ട് വേഗം ഇങ്ങോട്ട് വന്നാണ്.
ഞാൻ അതാണ്.
ഇതൊക്കെ കൊടുത്തു. ഇത് ഇവനിപ്പൊ കിട്ടിയാ ഇപ്പൊ മുട്ടായി പോലെ പിടിക്കും.
അവനിപ്പോ എങ്ങനെ കിട്ടും?
നോക്കട്ടെ, നോക്ക് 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 നോക്ക്, പിന്നെ എയിമ് കണ്ടാ, എയിം ഇടണ്ടാ ചാടി പിടിക്കേ.
ആ അമ്മ എന്താണ്?
പെരിച്ചാഴിനെ പിടിച്ച് അടു അടുത്തോണ്ട് ഇട്ട് തരും.
ആ അതന്നെ അത്തക്ക് ഇത്ര ഇഷ്ടം.
ഇവിടെ ഷഹന ഞണ്ട് വെക്കാണ്.
ആ ഞാൻ എന്ത് അടിപൊളിയായിരിക്കും.
നോക്ക് പിന്നെ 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 കുച്ചടാ, ഇനിയും കുച്ചടാ. ആ ആ കണ്ടോ, ഇത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, സവാള ഇട്ടു, തക്കാളി ഇട്ടു. ഇനി ഒരു ചെറുതായിട്ടൊരു ചെറിയൊരു കളറിന് ശരിക്കും കാശ്മീരി ചില്ലിയാണ് ശരിക്കും ഇടേണ്ടത്. ആരെ പിന്നോ വീഡിയോഗ്രാഫർ പോയില്ലേ? സഹനായിരുന്നു വീഡിയോ എടുത്തിട്ട് വന്നത്. ഇപ്പൊ ഒരു കൈ കൊണ്ടാ വീഡിയോ എടുക്കുന്നത്. കണ്ടോ കണ്ട രണ്ട് കറിയും വെള്ളയപ്പമാണ്. എന്ത് പറ്റി? അയ്യോ
ആ വീഡിയോ എടുക്കണ്ട. ഓ
ആ ഞണ്ട് റോസ്റ്റാണത്. അതായത് കറിയെന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ഉം,
വെറുതെ കഴിക്കാം.
ഉം.
കഴിക്കാം.
എത്ര സ്ഥലമുണ്ടെങ്കിലും ഇതാ ഇങ്ങനെ വന്നിരിക്കുള്ളൂ ഈ സാധനങ്ങൾ.